ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു മീൻ കറിയാണ് കേട്ടോ. നമുക്ക് എന്തായാലും ഇന്ന് രാത്രിയിലത്തെ സ്പെഷ്യലായിട്ടുള്ളത് മീൻ കറി അയില മുളകിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം മീൻ കറിയും അതുപോലെ തന്നെ ഫ്രൈയുമാണ്. ഫ്രൈ ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്ന മീൻ മണങ്ങെന്നാണ് കേട്ടോ നമ്മൾ പറയുന്നത്. ഇവിടെ മണങ്ങെന്ന് പറയുന്ന ഒരു മീനാണ് നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ മീൻ അയല കറി വെക്കാനും മണങ്ങ് വറുക്കാനുമാണ് എടുത്തിരിക്കുന്നത്. അത് രണ്ടും ഞാൻ നല്ലപോലെ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ടുള്ള മീനിൽ നമ്മൾ ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതെല്ലാം, പിന്നെ കൂടെ കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട്, വിനാഗിരി ആവശ്യമുള്ളവർ മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ, ഒഴിച്ചില്ലെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെന്തായാലും എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. നമുക്ക് ആവശ്യത്തിന് നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ചേർക്കണം കേട്ടോ. അത് ഏത് കറിക്കാണെങ്കിലും അങ്ങനെയാണ്. ചിലർക്ക് എരിവ് കൂടുതൽ വേണം, ചിലർക്ക് കുറച്ച് എരിവ് മതി. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള മുളക് പൊടി എല്ലാം ചേർത്ത് അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് പെരട്ടി ഒന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ വെക്കണം. അപ്പോൾ അത് നമ്മൾ കറി മീൻ കറി വെക്കുന്ന ആ ഒരു സമയത്തേക്ക് അത് അവിടെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാമല്ലോ. അപ്പോൾ അതെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് മൂടി വെച്ച് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും കറി വെക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ സ്റ്റൗ കത്തിക്കുന്നുണ്ട്. അയില നമ്മളിന്ന് എന്തായാലും അരച്ചൊന്നും വെക്കുന്നില്ല. സാധാരണ നമ്മൾക്ക് സമയമൊക്കെ ഉള്ളതനുസരിച്ചിട്ട് തേങ്ങ അരച്ചിട്ടൊക്കെ അയില വെക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് അരച്ച് വെക്കുന്നത്. പക്ഷേ ഇതും നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തിരക്കൊക്കെ ഉള്ള സമയത്ത് നമുക്ക് പെട്ടെന്ന് വെക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് കേട്ടോ ഇത്, അയില മുളകിട്ട് വെക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ചട്ടി വെച്ചിട്ട് അതിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചട്ടി ചൂടാവുമ്പോൾ എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ഉലുവ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കടുക് പൊട്ടിക്കുന്ന അതേ രീതിയിലാണ് നമ്മൾ ഉലുവ ഒന്ന് പൊട്ടുന്ന ആ ഒരു സൗണ്ട് നമുക്ക് കേൾക്കാം. അത് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് ഉള്ളി, അതുപോലെ തന്നെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് നല്ല പോലെ വഴറ്റി കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് നമുക്ക് നല്ലൊരു മണം വരാൻ തുടങ്ങും കേട്ടോ. നല്ല നമ്മുടെ വായിൽ എന്താ വെള്ളം വരുന്ന രീതിയിലുള്ളൊരു മണമായിരിക്കും നമുക്ക് വരുന്നത്. പിന്നെ നമുക്കതിലേക്ക് ഞാനൊരു പകുതി തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് മുഴുവൻ തക്കാളി തക്കാളിയുടെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക്, കൂടുതലായിട്ട് തക്കാളിയുടെ ടേസ്റ്റ് ഇങ്ങനെ മുന്നിട്ട് നിൽക്കണം എന്നൊക്കെ ഉള്ളവർക്ക് ഒരു മുഴുവൻ തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാൻ എന്തായാലും ഒരു പകുതി തക്കാളിയെ ചേർക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ആ അത് നല്ലോണം വാടി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേനും അതിലേക്ക് നമുക്ക് ഒരു ഒരു ചെറിയൊരു സ്പൂണിൽ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി, നമ്മളുടെ എരിവിന് ആവശ്യമുള്ള മുളക് പൊടി. അപ്പോൾ ഞാൻ എൻ്റെ ഈ മുളക് പൊടി എന്ന് വെച്ചാൽ നല്ല കളറും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ ഞാൻ ഇത്രയേ ചേർക്കുന്നുള്ളൂ. നമ്മൾ അതനുസരിച്ചിട്ടൊക്കെ നമ്മളുടെ ആ ഒരു എരിവനുസരിച്ചിട്ട് മുളക് പൊടിയൊക്കെ ചേർക്കുക. മുളക് പൊടിയുടെയൊക്കെ ആ പൊടികളുടെ എല്ലാം തന്നെ പച്ചമണമൊക്കെ മാറി നല്ലൊരു രീതിയിൽ ഫ്രൈ ആയി കഴിയുമ്പോഴത്തേനും നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് ഗ്രേവി അയിലേക്ക് ആകുമ്പോൾ നല്ലോണം വറ്റിച്ചെടുക്കാം. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഇനിയാണ് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടത്. ആദ്യമേ തന്നെ ഞാൻ ഉപ്പ് ചേർത്തില്ല, വെള്ളം നല്ലോണം തിളച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഉപ്പ് ചേർത്തു. എന്നിട്ട് അതിലേക്ക് ഞാൻ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന അയില ഇട്ട് കൊടുക്കുക.
ആദ്യമേ വെള്ളം തിളക്കുന്നതിന് മുന്നേ നമ്മൾ അയല ചേർക്കേണ്ട, നല്ലോണം തിളച്ച് കഴിഞ്ഞിട്ട് ചേർത്താൽ മതി. അപ്പം നമ്മൾ കുറച്ച് മുന്നേ തന്നെ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ആവശ്യത്തിന് നമ്മുടെ പുളിക്ക് ആവശ്യമുള്ള, അപ്പം എൻ്റെ പുളി എന്ന് വെച്ചാൽ നല്ല പുളിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു നാല് കഷ്ണം പുളിയേ ചേർത്തിട്ടുള്ളൂ. അതും ഇട്ട് ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്തേക്ക് ഞാൻ മീൻ വറുക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചു കേട്ടോ. അപ്പോൾ ചട്ടി ചൂടായപ്പോഴത്തേനും ഞാൻ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക. സാധാരണ ഞാൻ ചില സമയത്തൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ കറിവേപ്പിലയൊന്നും അങ്ങനെ ചേർക്കാറില്ല, പെട്ടെന്ന് തന്നെ മീൻ അതിലേക്ക് ഇടാറാണ്. അപ്പോൾ എൻ്റെ കണ്ണൻ മിക്കപ്പോഴും പറയും, കണ്ണൻ ഇങ്ങനെ കറിവേപ്പിലേക്ക് ഇടുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ കണ്ണൻ എപ്പോഴും എന്നോട് പറയാറുണ്ട്, അമ്മേ കറിവേപ്പില ഇട്ട് ഫ്രൈ ചെയ്യണം. ഇനി അഥവാ ഞാൻ കറിവേപ്പില ഇട്ടാൽ തന്നെ ഞാൻ അതിൻ്റെ ഇതളിങ്ങനെ ഊർത്തിയൊന്ന് മീതയിലൊന്ന് കുറച്ചൊന്ന് അവൻ്റെ നിർബന്ധത്തിന് വേണ്ടിയിട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ എന്തായാലും വീഡിയോ എടുത്തപ്പോൾ ഒരു തണ്ട് രണ്ട് തണ്ട് കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മൾ മീനത് മറിച്ചിടുമ്പോൾ നമ്മൾ പൊടിയാതെ ഇത് പെട്ടെന്ന് പൊടിയുന്നൊരു മീനാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മൾ മറിച്ചിടുമ്പോൾ നല്ലപോലെ സൂക്ഷിച്ച് മറിച്ചിടണം കേട്ടോ. കാര്യം പെട്ടെന്ന്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഈ മണങ്ങെന്ന് പറയുന്ന മീൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് നല്ലപോലെ ഒന്ന് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുള്ള് വരെ നമുക്ക് കടിച്ച് തിന്നാൻ പറ്റും. അത്രയും നല്ല ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ കണ്ണന് ഭയങ്കര ഇഷ്ടമാണ് ഈ മീനും. അതുപോലെ തന്നെ ചെറിയ നങ്കെന്ന് പറയുന്നൊരു മീൻ കിട്ടും. അതും നല്ല ഡീപ്പായിട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ അവനിങ്ങനെ സ്നാക്സ് കഴിക്കുന്ന പോലെ അവൻ ഈ ഫ്രൈ കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാനിത് മിക്കപ്പോഴും കണ്ടു കഴിഞ്ഞാൽ ഞാൻ മാർക്കറ്റിൽ കണ്ടാൽ എപ്പോഴും ഞാൻ വാങ്ങിച്ച് വീട്ടിൽ വെക്കുന്നൊരു മീനാണ് കേട്ടോ ഈ മണങ്ങെന്ന് പറയണത്. അപ്പോൾ അത് നമുക്കൊന്ന് നല്ലോണം ഒന്ന് ഡീപ്പായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. കുഞ്ഞുങ്ങൾക്ക് മുള്ളൊക്കെ ഒന്ന് നമ്മൾ സൂക്ഷിച്ച് കഴിക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മീൻ ഫ്രൈ ആവുന്ന സമയം കൊണ്ട് ഇതാ നമ്മുടെ കറി ഇവിടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് പുളിയും ഉപ്പും എല്ലാം നോക്കാം. ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് വീണ്ടും ചേർത്ത് കൊടുക്കാം. പുളി കുറ കൂടുതലാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു കഷ്ണം പുളിയൊക്കെ എടുത്തൊന്ന് അങ്ങ് മാറ്റിയാൽ മതി. അപ്പോൾ ഞാൻ എന്തായാലും അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടൊന്ന് ഇട്ടു എന്നേ ഉള്ളൂ. അപ്പോൾ എന്നിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ഒന്ന് വറ്റി ഒന്ന് റെഡി ആവട്ടെ കേട്ടോ. അപ്പോഴത്തേനും ദാ നമ്മളുടെ മീൻ ഫ്രൈയും ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി മീൻ വറുക്കാനുണ്ട്. ഞാനപ്പോൾ എന്തായാലും ഈ ഒരു സെറ്റ് ആദ്യത്തെ ആ ഒരു സെറ്റിലുള്ള മാത്രമേ ഞാനിതിൽ കാണിച്ചിട്ടുള്ളൂ. നമുക്കിനിയിപ്പോൾ കുറച്ചുകൂടി മീൻ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് ഡിന്നറിന് ഈ രണ്ട് കറിയും മാത്രമേ ഉള്ളൂ. ഇത് മതിയല്ലോ നമുക്ക്. മീൻ കറിയും മീൻ വറുത്തതും ഉണ്ടെങ്കിൽ ഇവിടെ വേറെ ആർക്കും വേറെ ഒന്നും വേണ്ട ആവശ്യമില്ല. കാര്യം നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് മീൻ കറി അങ്ങനെ വെച്ചിട്ടില്ല. അതാ നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എന്തായാലും നല്ല നല്ല ഉപ്പും പുളിയും എല്ലാമുള്ള അടിപൊളി അയിലക്കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. ബൈ.